എന്നെ മനസ്സിലായോ? ഞാൻ ശക്തിമാൻ സുമേഷ്.
ശക്തിമാൻ സുമേഷ്, എന്താ പരിപാടി?
ബോഡി ബിൽഡറാ. പിന്നെ അതും തന്നെ അല്ല, അറിയപ്പെടുന്ന ഒരു മോഡലാ.
നീ മോഡലല്ല, മോഡലിന്റെ അവസാനം വരുന്ന എല്ലി. അത്രേ ഉള്ളൂ കേട്ടോ. അത്
സാറെന്നെ മനസ്സിലായില്ലേ? സന്തോഷമാണ് സാറേ.
മാക്കാച്ചി സന്തോഷ്.
ഇപ്പോഴും സാറേ ഇവര് വെറുതെ പറയണ സാറേ. സാറേ, ഇതൊന്ന് ഈ കുട്ടനാണല്ലേ കുട്ടൻ?
ആ,
കുട്ടൻ വലിയ നിലയിലാണ്.
ഏ?
വലിയ നിലയിലാണ് സാറേ.
ഇവിടെ ഞാൻ പഠിപ്പിച്ച ഏത് വിദ്യാർത്ഥിയാണ് പാഴായിപ്പോട്ടുള്ളത്? എല്ലാവരും വലിയ നിലയില്ല. അതിനിപ്പോ എന്താ കുഴപ്പം?
അതല്ലെന്ന്, 16-ാമത്തെ നിലയിൽ ഇങ്ങനെ വടത്തെ കെട്ടിയിട്ട് പെയിന്റ് അടിക്കാൻ മറ്റേ പരിപാടി.
ഓ, പെയിന്റ് അടിക്കാൻ ഇപ്പൊ എന്താ കുഴപ്പം?
അല്ല,
ഓരോ ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ട്. നിനക്കെന്താ പരിപാടി?
വയറിംഗ് ആണ്.
അത് വയറ് കണ്ടപ്പോ മനസ്സിലായി. അല്ല, ഇപ്പൊ ഞാൻ എല്ലാവരും ഒന്ന് വന്നല്ലോ അല്ലേ?
അല്ല, ഇനി കുറച്ചുപേര് വരാനുണ്ട്.
വരാനുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഫ്രണ്ട് ബെഞ്ചിൽ ഒരു പയ്യൻ ഇരിപ്പുണ്ടല്ലോ, അവന്റെ കണ്ണാടി
ആ തല എണ്ണ തേച്ച് സൈഡിൽ ചെരിച്ച് വരുന്ന ഫ്രണ്ടി.
ആ, ഫ്രെഡി.
Present sir.
ആ, അറിയാം, അറിയാം. അല്ലേ, എന്റെ ഫ്രെഡി. കോലവും മാറിപ്പോയല്ലോ.
എന്ത് ചെയ്യാൻ സാർ, അമേരിക്കയിലെ ജീവിതമല്ലേ. ഞങ്ങള് ഫാമിലിയായിട്ട് അമേരിക്കയിലാണ്.
ആ,
അപ്പൊ അവിടുത്തെ ജീവിതവും ചുറ്റുപാടും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് റാക്ക് അടിച്ചിങ്ങനെ നടക്കുകയാണ്. ശരീരം നോക്കാൻ സമയമില്ല. അളിയായിട്ട് പഴയ റാക്ക് ഏതാ?
അതെ, ആ കുട്ടി ഏത് ഭാഷ?
അയ്യോ, അത് ഞങ്ങളുടെ ബാച്ചല്ല, അത് ഗോവ ബീച്ച്.
പിന്നെ
ആ സാറേ, ഞാൻ നേരത്തെ ഗോവ ബീച്ചിൽ റെസ്റ്റോറന്റ് വർക്ക് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ആ,
അപ്പൊ ഞാൻ ജസ്റ്റ് കടപ്പുറത്തേക്ക് ഇറങ്ങിയപ്പോ കടപ്പുറത്ത് കടറാമ കിടക്കുന്ന പോലെ കിടന്ന് മറിയുകയാണ്. അപ്പൊ കണ്ടു, ഇഷ്ടപ്പെട്ടു, അങ്ങനെ വിവാഹം കഴിച്ചു.
ഓ, അത്
ഞങ്ങള് അമേരിക്കയിൽ സെറ്റിലാണ്. എന്റെ വൈഫാണ്.
വൈഫാണ്.
അപ്പൊ മിസ്സസ് ഫ്രെഡി കണ്ടോ അവന്റെ സ്നേഹം കണ്ടോ?
അതെ അതെ അതെ.
ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അവൻ ഫാമിലി ആയിട്ട് വന്നില്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ വരാൻ പറ്റിയോ?
സാറേ എന്താണെന്നറിയാമോ, നമ്മളിപ്പോ എല്ലാരും ഇന്നിപ്പോ കൂടിയിട്ടില്ല.
ഏ? ആ,
അപ്പൊ ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ട് അടുത്ത മീറ്റിംഗ് നമ്മൾ ഫാമിലി ആയിട്ട് കൂടാ അല്ലേ തീരുമാനിച്ചത്. എന്തായാലും വന്നാൽ ഒരുപാട് സന്തോഷം. എന്താണ് പേരെന്താണ്?
I am Stella Fernandez from USA.
എങ്ങനെ എഴുതുള്ളൂ ഇത്ര വലിയ പേര്?
അളിയ, നീ എന്നെ പറയണ്ട, ഞാനിട്ട പേരല്ല, അവിടെ അപ്പനിട്ട പേരാണ്. പിന്നെ വേറെ കേസുണ്ട്, എനിക്ക് സോണ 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 വായി വരാത്തോണ്ടേ പൊടിച്ചി ഒതുക്കത്തിലങ്ങ് വിളിച്ചാൽ വന്ന് ഫ്രണ്ടിൽ ഫാളിന. അതുകൊണ്ടൊരു സന്തോഷം.
അത് ഞാൻ മലയാളം പഠിപ്പിച്ചല്ലേ പോണോ?
അതിന്റെ ഒരു ഗുണമാണ്.
I am Shaktimaan.
നിന്റെ ശക്തി കാണിക്കാനായിട്ട് ഇത് ജിംനേഷ്യം അല്ല, എന്റെ വൈഫാണ്. നിന്റെ ഞരമ്പിനൊന്നും ഒരു കുറവില്ല ഇതുവരെ.
നീ അവനൊന്ന് പരിചയപ്പെട്ടെന്ന് പറഞ്ഞ എന്താണ്?
അല്ല, അത് ജസ്റ്റ് പരിചയപ്പെടുത്ത മിസ്റ്റർ
പരിചയപ്പെട്ടു ഒരു ഷെയ്ക്കാൻ കൊടുത്തു പ്ലീസ്. നമ്മുടെ Shaktimaan Sumesh.
Yeah, glad to.
അപ്പൊ നിങ്ങളെ കാര്യങ്ങളൊക്കെ അവിടെ നടക്കട്ടെ. അപ്പൊ എനിക്ക് ട്രഷറി വരെ ഒന്ന് പോണം.
സാറേ, ഫുഡ് കഴിച്ചിട്ട്.
അല്ല, ഞാൻ വന്നോളാം, ഇടയ്ക്ക് വന്നോളാം.
വരും സാറ് വരും.
ട്രഷറി അടച്ചു പോകും.
വരണ സാറേ, സാറ്
ആ, വരാം, ഞാൻ വരാം.
സാറേ ഏതായാലും തകർത്ത് കേട്ടോ സാറ്.
എടാ പിന്നെ ഫുഡിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതവിടെ ചെന്നെടുക്കണം.
അല്ല, ആരെങ്കിലും എന്റെ കൂടെ വേണം. ഞാൻ ഒറ്റക്ക് പോയി എങ്ങനെ ഫുഡ് എടുക്കണത്?
ശക്തിമാനെ, നീ അവന്റെ കൂടെ ചെല്ലു.
ഫുഡ് എടുക്കാനാ ഇവനെ ശക്തിമാനാ?
ആ ആ ആ
ആ വാ, ഇവനെ കൊണ്ട് പപ്പടമെങ്കിലും എടുപ്പിക്കാം. വാ എടുപ്പിക്കാം വാ.
ചെല്ലടാ.
പോയിട്ട് വരാവേ. അല്ലേ, എല്ലാം നോക്കിക്കോണേ.
ഒന്ന് മാറാൻ എനിക്ക്.
നോക്കാൻ.
ഇടിക്കല്ലടാ.
എടാ അടങ്ങി നിക്കേ, നമുക്ക് സ്കൂളൊക്കെ പോയി കണ്ടിട്ട് വരാം. Yeah, of course. Freddy, may I?
കേറാം കേറാം കേറാം.
Okay, thank you.
അയ്യോ, കണ്ടായിരുന്നോ?
അല്ല പിന്നെ ഞാൻ കണ്ടില്ലേ, ഞാൻ എല്ലാരും കണ്ടോണ്ടിരിക്കില്ലേ.
അതല്ല, ആശയെ കണ്ടായിരുന്നോ?
പിന്നെ ആ ആശയെ കണ്ടു. ഇപ്പൊ ഞാൻ വൈഫായിട്ട് പോയല്ലോ അങ്ങോട്ട്. അവളെ കണ്ടു കണ്ടു കണ്ടു.
പക്ഷെ നീ കാണിച്ചത് മോശമാ.
എന്നാ
അഞ്ചാം ക്ലാസ് 10 പത്താം ക്ലാസ് വരെ ഒരുമിച്ച് ഒടിഞ്ഞ പ്രണയം പ്രണയിച്ചിട്ട് എടാ അന്തസ്സുള്ളവനാണെ നീ കെട്ടണായിരുന്നു.
ചുമ്മാ ഇരുടാ. 10ാം ക്ലാസ്സിൽ 5ാം ക്ലാസ്സിൽ അന്ന് കൊച്ചു പിള്ളേരെ, ഇതൊന്നും എന്റെ മനസ്സിലില്ല. ഞാൻ അതൊക്കെ
അവക്ക് ഇപ്പോഴും നിന്നി എന്ന് പറഞ്ഞ ജീവൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കേ.
ആ
ഫ്രണ്ട് സത്യമായിട്ടും ഇല്ല ഇല്ല, സത്യമായിട്ടും അവക്ക് ജീവനാ നീ എന്ന് പറഞ്ഞ.
പിന്നെ ഇവനാ അങ്ങ് ഇളക്ക് ചുമ്മാ പിരിയേറ്റ് വരാൻ. ഇല്ല, അവിടെ മനസ്സിലൊന്നും ഇല്ല. അല്ല തന്നെ എന്റെ മനസ്സിലില്ല. നമ്മളെ കുഞ്ഞിലെ ഉള്ള പരിപാടിയില്ല.
എനിക്കതല്ല പേടി,
ആ
പിന്നെ ആ
ഇപ്പൊ നിന്റെ വൈഫിനെ വിളിച്ചിട്ടല്ലേ പോയേക്കണം. നീ അവളെങ്ങാനും ഒരു രസത്തിന് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഞങ്ങളൊന്നും വെറുതെ പ്രേമാണെന്നൊക്കെ പറയുമോ ഇല്ലെന്നുള്ള എന്റെ
ആ
പറയട്ടെ,
പേടി.
ഏതാ
പറഞ്ഞോട്ടെന്ന് ഉണ്ടച്ചക്കട മൂട് എനിക്ക് വീട്ടാ.
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞില്ല?
എടാ ഫുള്ള് സ്റ്റെല്ലയ്ക്ക് അറിയാടാ, എല്ലാം ഞാൻ പറഞ്ഞല്ലേ, അവർക്ക് പ്രശ്നമില്ലടാ.
ഒരു കുഴപ്പമില്ലേ?
ആ ഇല്ലില്ല,
എന്നാ കേസെന്നറിയോ,
ആ
പറയല്ലേ.
ഈ അമേരിക്കൻ സംസ്കാരം വേറെയാ അല്ലേ?
ആ അതാണ് അതാണ് എന്റെ ഒരു ഭാഗ്യം. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് സംശയമില്ല എന്നെ.
ഇല്ലല്ലേ,
കാരണം ഞാൻ അമേരിക്ക മതാമകളൊക്കെ ഇങ്ങനെ മറിഞ്ഞാൽ പോലും പുള്ളിക്ക് സംശയമില്ല.
ഒരു സംശയമില്ല.
അതാണ് എന്റെ വിജയം എന്ന് പറയുന്നത്, മനസ്സിലായോ?
ആ അടിപൊളിയല്ലേ.
ഒരു പ്രശ്നമില്ല.
ദേടാ ചെല്ലേ, വന്നതൊക്കെ രണ്ടുപേരും കൂടി.
അങ്ങനെ ആളെ എല്ലാം പറഞ്ഞു.
മാട്ടി
ഹായ് സ്റ്റെല്ല, എങ്ങനെയാണ് ഞങ്ങൾ പഠിച്ച സ്കൂളും ഒക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
Yeah. Wow, awesome. It's a supercalifragilisticexpialidocious school.
ആട്ടി ശശി തരൂരിന്റെ അനിയത്തി.
No, never, never.
ഞങ്ങളെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഓർത്തു പോയതാണ്.
ഞാനാ സ്ഥലം, ഞാൻ വേറെ കേസ് പറയണം. നമ്മൾ അവിടെ ആകുമ്പോൾ നമ്മൾ തമ്മിലാണ് okay. This communication of the land നമുക്കടിക്കാം English. ഇത് ലോക്കൽ പിള്ളേരെ മലയാളം അറിയാൻ പാടില്ല, മലയാളം മീഡിയമാണ്.
പോടാ പോടാ പോടാ, ഈ ലോക്കലാണ് ഇപ്പൊ അമേരിക്ക പോയെന്ന് പറഞ്ഞു.
Oh,
ഞങ്ങളെ പണ്ടേ Stella, പണ്ടേ അതായത് 10ാം ക്ലാസ് വെച്ച് നമ്മള് ഇവന് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു.
I will try, I will try. Yeah.
ഇവനും ആശ ഇവനും തമ്മിൽ ചെറിയ പ്രേമമൊക്കെ ഉണ്ടായിരുന്നു.
Yeah.
ഞങ്ങൾ അതൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞിട്ടുണ്ടാ?
Freddy പറഞ്ഞിട്ടുണ്ട്. Yeah.
അല്ല, പറയാത്ത കുറെ കഥകളുണ്ട്.
എടാ മതി ശരിക്കും.
നിസാര പ്രണയമൊന്നുമല്ല. അഞ്ചാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെയുള്ള പ്രണയമായിരുന്നു.
അതെ അതെ അതെ,
ഇതിന്റെ ഇടയിലുള്ള ഹംസം ഞാനായിരുന്നു. ഞാനാണ് ഇവന് എഴുത്ത് കൊണ്ട് കൊടുക്കുന്നത്, ഇവൻ ഇവിടെ നിന്ന് ഇവിടെ കൊണ്ട് കൊടുക്കും. അങ്ങനെ എഴുത്ത് കൈമാറി കൈമാറി മുട്ടിഞ്ഞ.
ഞാൻ എല്ലാം പറഞ്ഞു,
എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അതെ,
എല്ലാം പറഞ്ഞിട്ടുണ്ടാ?
എല്ലാം പറഞ്ഞു. എടാ ഇങ്ങനെ അങ്ങനെ പ്രശ്നമില്ലടാ.
ആണാ?
അങ്ങനെ നീ വന്നേ, ഇങ്ങനെ ഇവിടെ വന്നില്ല, ഇവിടെ വന്നില്ല, ഒരു പ്രശ്നമില്ല.
എന്താ
ഞാൻ പറഞ്ഞു എന്റെ ദേവതയെ പോലെ സത്യം പറഞ്ഞാൽ ഒരു സംശയമില്ല. എല്ലാ കാര്യം പറഞ്ഞിട്ട് നമുക്കതുകൊണ്ട്
ആണോ?
ആ ആള് വന്നിട്ടുണ്ടോ?
പ്രശ്നമൊന്നുമില്ല.
ഏതാണ് ആശയം?
ഫ്രെഡി ലെറ്റർ കൊടുത്ത.
ആശയല്ലേ നിൽക്കണ, പരിചയപ്പെട്ടില്ലേ?
That's Asha.
ആ
ഇതാ ആശ.
Oh, wow.
എല്ലാം പറഞ്ഞു കാണുകയല്ല, മറ്റേ ഉപ്പാവരെ വെച്ചുള്ള സംഭവം
എല്ലാം പറഞ്ഞടാ, എല്ലാം പറഞ്ഞു.
ആ അത് പറ, അത് പറ, അത് പറ.
പറഞ്ഞു. അല്ല ആശയ,
ഏ അതല്ല, അതല്ല സ്റ്റെല്ല, നോ സ്റ്റെല്ല.
No.
അല്ല ആശയവനോട് ഉപ്പാവരെ,
ആ അല്ല, ഞാൻ പറയാം.
പറയാം,
അല്ല അത്
Pardon me, pardon me.
എടാ ഇവിടെ Biryani ഇല്ലേ, പിന്നെ എന്തിനാ ഉപ്പ? ഇപ്പൊ ഉച്ചയ്ക്കാണോ ഉപ്പ വരുന്നത്?
അല്ല അതും കൂടി പറഞ്ഞേക്കാം.
അല്ല അത് just ഒന്നുമില്ല, അതിലൊന്നുമില്ല.
Tell me, pardon me.
ഉപ്പാവരെ ഇവരും ആശയം കൂടെ ഒക്കെ
അല്ല അല്ല, ഞാൻ പറയാം സ്റ്റെല്ല, ഒന്നുമില്ല സ്റ്റെല്ല.
നീ പറ, നീ പറ.
അതിൽ ഇല്ല, അതിൽ ഫണ്ണിന്റെ ഏരിയ ഇല്ല സ്റ്റെല്ല.
Upumau Pura?
അതുകൊണ്ടാണ് ഞാൻ പറയാം, ജസ്റ്റ് ഞാൻ പറയാം. അതായത് ഒരു ഭയങ്കര മഴയുള്ളൊരു ദിവസം സ്കൂളുണ്ട്. അപ്പൊ ഞാൻ ഗ്രൗണ്ടിലെ ഫുട്ബോൾ കളിച്ചോണ്ടിരിക്കുന്നത് ആ ഭാഗത്തായിട്ട്
Yeah.
അവിടെ അവിടെ അവിടെ
ഏകദേശം. അപ്പൊ ഞാൻ ഫുട്ബോൾ കളിച്ചിട്ട് പെട്ടെന്നൊരു മഴ പെയ്യാ. അവിടെയാണ് ജോക്ക്. അങ്ങനെ പെട്ടെന്നൊരു മഴ പെയ്യുന്നപ്പോ ഞാൻ നേരെ അപ്പുറം കാണുന്ന ഉപ്പുമാവരക്കകത്ത് ഞാൻ ഓടിക്കയറുന്നു.
അതുവരെ ഓക്കെയാ. ആ
അപ്പൊ തന്നെ ഈ കുട്ടി ഞാൻ അതിലുണ്ടെന്നറിയാതെ കുട്ടിയും വന്ന് അതിനകത്ത് കയറുന്നു. അപ്പൊ ഞങ്ങൾ രണ്ടും ഉപ്പുമാവ് വരയ്ക്കകത്തുണ്ടെന്നറിയാതെ പുറത്തുനിന്ന് പീയൂണ് വന്ന് പൂട്ടുന്നു. ഒരു 2.5 മണിക്കൂറോളം ഞങ്ങൾ രണ്ടും ചൂടുപ്പുമാവ് ഒരു സൈഡിൽ ഞങ്ങൾ രണ്ടുപേരും നിന്നു. വലം കൈയിലേക്ക് രക്തഓട്ടം കൂടിയപ്പോഴും ഞങ്ങൾ രണ്ടുപേരും ഒരു നുണ്ട ചൂടുപ്പുമാവ് അതിനകത്ത് നിന്ന് എടുത്ത് തിന്നില്ല എന്നുള്ളതാണ് അതിന്റെ ജോക്ക്.
ഉപ്പാവ് തിന്നില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കാല്ല.
ഇല്ല ഇല്ല ഇല്ല
നല്ല മഴയായിരുന്നു, 2 മണിക്കൂർ അതിനകത്ത് ഉപ്പാവ് തിന്ന് കാണും.
എടാ, ഇനി തിന്നെന്ന് വെച്ചാൽ ഇവിടെ വിഷയമില്ല. ഉപ്പ ഞാൻ അതിനെന്നാ കുഴപ്പം? കുഴപ്പമില്ല.
സ്റ്റെല്ല, സ്റ്റെല്ല, ഈ ആശയുണ്ടല്ലോ, ആ ഉപ്മാവ് വരെ വെളിയിലേക്ക് ഇറങ്ങിപ്പോയപ്പോ ഇവിടെ ഇരുന്ന് പൊട്ടി, ഇവിടെ ഇരുന്ന് മുടി ഇത് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോയി.
നീ
അതുപോലെ ഉമ്മ കൊടുത്തിട്ടേ HF പിടിച്ച് ഇവരെ തല്ലു.
എടാ, ഇനി എന്ത് വേണേ പറഞ്ഞോ, ഞാനെല്ലാം പറഞ്ഞിട്ടുള്ള അവിടെ വിഷയമില്ല. അവക്ക് കലിപ്പില്ല. സ്റ്റെല്ല എനിക്ക്
Freddy, what is this?
No no Stella, no no no, അങ്ങനല്ല.
You cheat!
No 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 no,
നിങ്ങൾ ഉപ്പുമാവ് പെരയിൽ ഇവളുമായിട്ട് കയറിയത് എന്നോട് പറഞ്ഞിട്ടില്ല.
അല്ല, അതിലൊന്നുമില്ല. ഫണ്ണിന്റെ ഏരിയയിൽ അതാണ് പറയുന്നത്.
നോ ഫ്രെഡി, നോ. എനിക്കിനി ഒന്നും കേൾക്കണ്ട. ഞാൻ കാറിലുണ്ടാകും.
അല്ല സ്റ്റെല്ല,
ഫ്രെഡിക്ക് വേണമെങ്കിൽ എന്റെ കൂടെ ഇപ്പോൾ വരാം.
അല്ല അല്ല സ്റ്റെല്ല, അങ്ങനല്ല സ്റ്റെല്ല, അത് സ്റ്റെല്ല സ്റ്റെല്ല അങ്ങനല്ല സ്റ്റെല്ല.
നോ ഫ്രെഡി. നിനക്കൊക്കെ എന്തിന്റെ അസുഖം?
എന്തുവാ എന്റെ ആശ, വഴക്കൊന്നുമില്ല.
കണ്ടോ, അവര് വഴക്കിട്ട് പോയോണ്ടോ?
ഇതൊക്കെ ഒരു രസമല്ലേ? എത്ര വർഷം കൂടിയിട്ടാണോ നമ്മൾ കാണുന്നത്?
ഇത്ര നല്ലൊരു ഫംഗ്ഷന് വന്നിട്ട് നിങ്ങൾ പോയി കോംപ്രമൈസ് ആക്കിയിട്ട് വിളിച്ചോണ്ട്.
ഇതൊക്കെയാണ് ഒരു സന്തോഷം. ഓ സാരമില്ല,
പിന്നെ കോപ്പറേറ്റ് അവൻ വന്നോളൂ, അവൻ വന്നോളൂന്ന്.
നിങ്ങൾ ആ മുഖം മാറ്റുന്നു.
അതെ, അടുത്തൊരു പാട്ട് പാടാണല്ലോ ഞാൻ പറഞ്ഞ കേട്ടാ, ചിരിച്ചോളതില്ലേ? എന്താണ്?
സാധനം എല്ലാം കൊണ്ടുവന്ന് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എന്നാ ഞാൻ ഫ്രെഡിനെ വിളിച്ചോണ്ട് നമുക്ക് കഴിക്കാം.
എന്ത് അയ്യാ ഫുഡ് കഴിക്കാനായിട്ടാണ് നമ്മളെല്ലാരും കൂടെ ഒരുമിച്ച് കൂടിയത്?
ഫുഡ് കഴിക്കാം. പിന്നെ
ഇവിടെ നമ്മളെന്തെങ്കിലും അവർക്ക് ഒരു പരിപാടിയൊക്കെ നടത്തണ്ടേ? നമ്മളെ
അങ്ങനെയാണെങ്കിൽ മ്യൂസിക് പ്ലേ ചെയ്യാം, ഡാൻസ് കളിക്കാം.
കസേര കസേര ഡാൻസ് അല്ല, കസേര കസേര കളി,
ഡാൻസ് വേണ്ട, കസേര കളിയൊക്കെ പിള്ളേരുടെ പരിപാടിയല്ലേടാ.
എടാ ഗെയിമാണ് ഇപ്പൊ ടോപ്പ്. ഒരു കസേര നമുക്കൊരു
കസേര കളി.
കസേര കളി, കസേര കളി ഇരിക്കും.
ആശയൊക്കെയുള്ള നമുക്കൊരു രസമായിരിക്കും. നല്ല
ഒരു കാര്യം, ഞാൻ ലവറിയാ.
ആ നീ ലെവറിയാ ഓക്കെ അല്ലേ?
പറയാ.
റെഡി.
ഇതാ ഇതുമേൽ ആദ്യം തുടങ്ങും.
ലിയാ, ഓ കലിപ്പായി, ഇപ്പൊ മുട്ടൻ കലിപ്പ്. പപ്പയെ വിളിച്ച് പറയുന്നു പറഞ്ഞു.
അത് ഞങ്ങൾ സംസാരിക്കാൻ കുഴപ്പമില്ല.
അല്ലല്ല, ഞാൻ പറഞ്ഞു ജസ്റ്റ് നീ വണ്ടി ഇരുന്നു, ഞാൻ അവരോടൊന്ന് ബൈ പറഞ്ഞിട്ട് വരാം.
എവിടെ പോവാൻ?
അല്ലല്ല, കലിപ്പോ കലിപ്പോ, അതിന്റെ അല്ല പോലെ നിക്ക് അളിയാ, ഇവിടെ വിപ്ലവം നടത്തണം, നീ കാണാത്തോണ്ട് അത് കലിപ്പാവും.
എടാ, നീ എവിടെ പോവാ?
എല്ലാം കാണാം.
ഫ്രെഡി, അല്ല, ഏതായാലും ഇത്രയൊക്കെ ആയില്ലേ? ഇനി നമുക്ക് ഫുഡൊക്കെ കഴിച്ച് ഗെയിമൊക്കെ കളിച്ചിട്ട് പോവാം.
ആണോ ബിബി?
അതാണ് പറഞ്ഞത്.
എത്ര സമയം എടുക്കുമായിരിക്കും?
ഒരു 10 മിനിറ്റ് അതിനോട് വൈൻഡപ്പ് ചെയ്യാം.
അത്രയല്ലോ. വിഷയമല്ല വിഷയമില്ല.
വാ വാ വാ,
വാ, വാ, വാ. കസേര കളി.
കസേര കളിയാണ്.
പെട്ടെന്ന് പെട്ടെന്ന്
ഞാൻ മ്യൂസിക് പ്ലേ ചെയ്യാ.
നീ മ്യൂസിക് പ്ലേ ചെയ്തോ?
ഇരിക്ക് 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 ഇരിക്ക്.
ആ, ഒരു കസേര മാറ്റിക്കോ, ഒരു കസേര മാറ്റിക്കോ. ഒരാൾ
ഇത് കള്ളക്കളിയാണ്, ഇത് കള്ളക്കളിയാണ്.
പോടാ.
ഒരു കസേര മാറ്റം, ഒരു കസേര മാറ്റം. കള്ളക്കളിയാണ് അവന്മാര്.
നീ പോടാ.
ആ മാറ്റിക്കോ, ഒരു കസേര, ഒരു കസേര,
ഒറ്റ കസേര മാറ്റി, ഒറ്റ.
കസേര. അതിമനോഹരമായ മത്സരമാണ് നടക്കുന്നത്.
തെന്നലേ മണിത്തെന്നലേ, നിന്റെ നെഞ്ചിലെ പൂമണം ആരുമറിയാതൊളിപ്പിച്ചു വെക്കണതെന്തിനാ? ഓ എന്തിനാ?
കുഞ്ഞിലേ, നമ്മൾ കുഞ്ഞിലേ, കളിക്കൂട്ടുകൂടി നടക്കുമ്പോൾ നിന്റെ നെഞ്ചിലൊളിപ്പിച്ചു വെച്ചൊരു പൂമണം തന്നില്ല, തന്നില്ല, നീ തിരിച്ചു തന്നില്ല.
ആശ, ഞാൻ എത്ര നാളായിട്ട് പറയാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ആഗ്രഹം എന്നറിയാം. ഞാൻ ഇന്നെങ്കിലും ഞാൻ പറഞ്ഞോട്ടെ, ഇനി ഒരു അവസരം എനിക്ക് കിട്ടുകയില്ല. ഞാൻ ആശയെ നാളെ കൂടെ ഫ്രീ ആണ്, നമുക്ക് എവിടെയെങ്കിലും വെച്ചൊന്ന് കണ്ടാലോ? സത്യം പറയാലോ, എനിക്ക് ആശയുടെ കൂടെ ജീവിക്കണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ആഗ്രഹം. അതിനിടയ്ക്ക് ആ കാട്ടുമൃത കയറി വന്നു എന്നുള്ളേ ഉള്ളൂ. ഗോവ ബീച്ചിനെ ഞാൻ ശപിക്കുകയാണ്. ഇനിയിപ്പോ ആ കാട്ടുമൃതയ്ക്ക് വിഷം കൊടുത്ത് വന്നിട്ട് വേണമെങ്കിൽ ആശയമായിട്ടൊന്ന് ജീവിക്കാൻ വരെ ഞാൻ തയ്യാറാണ്. എന്താണ് ആശയുടെ അഭിപ്രായം പറയാം?
ഓഹോ, അപ്പൊ ഞാൻ കാട്ടുമറുത. എനിക്ക് വിഷം തന്നു കൊന്നിട്ട് ഇവളുടെ കൂടെ നിങ്ങൾക്ക് ജീവിക്കണം അല്ലേ?
അല്ല, അങ്ങനെയല്ല സ്റ്റെല്ല.
വേണ്ട വേണ്ട ഫ്രെഡി, വേണ്ട. I wouldn't like to hear any explanations in order to protect my life.
No, no, no.
So, could you please give me divorce? I want divorce.
No divorce, no divorce.
No, no.
No.
ഒരു നാടകമായിരുന്നു പ്രാക്ടീസ് ചെയ്തത്. നിനക്കിത് നാടകമായിരിക്കും, എനിക്കിതെന്റെ ജീവിതമാണ്. പോ പെണ്ണുമ്പിള്ളേ അവിടുന്ന്.
Stella, അങ്ങനെയല്ല സ്റ്റെല്ല.
വേണ്ട, I don't care.
Stella, പോലെ സ്റ്റെല്ല. സ്റ്റെല്ല, സ്റ്റെല്ല, പോലെ കാറെടുക്ക, കാറെടുക്ക. അയ്യോ, പോയി. ആണ്ട് അവിടെ എനിക്ക് ശ്രീധരമായിട്ട് ഓടി കാർ എടുത്തിട്ട് പൊക്കളഞ്ഞ. അയ്യോ, എടാ, നിന്റെയൊക്കെ ഈ ഗ്രൂപ്പുകാരൻ മനസ്സുമാരെ വലർച്ച കഴിഞ്ഞവനാണ് ഞാൻ കുടുംബമായിട്ട് ഇവിടെ വിളിച്ചു വിളിച്ച് മനുഷ്യന്റെ ജീവിതം കളഞ്ഞേച്ച്.
അയ്യോ, എടാ എല്ലാരും കൂടെ ഒന്നിക്കാൻ വേണ്ടിട്ടല്ലേ ഞാൻ ഈ ഗ്രൂപ്പ് ഫോം ചെയ്തത്.
എടാ, നീ ഒന്നിക്കാൻ വേണ്ടിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോഴേ വർഷങ്ങളായിട്ട് എന്നോട് ഒന്നിച്ചുണ്ടായിരുന്ന എന്റെ ഭാര്യയാണ് ഡൈവേഴ്സ് എന്ന് പറഞ്ഞ് ഇറങ്ങി പോണത്.
എടാ അവള് പോണേ പോട്ടാ.
എടാ, അവള് പോയിട്ട് പിന്നെ ഞാനെന്ത് ചെയ്യാനാണ്?
എടാ ഭാര്യമാർ ഉപേക്ഷിച്ച ഭർത്താക്കന്മാർ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ നിന്നെ ഞാൻ ആഡ് ചെയ്യാൻ വേണമെങ്കിൽ അഡ്മിനും ആക്കാം.
ആണാ?
ആ എന്നാ
അതിന് നല്ലൊരു വഴി ഞാൻ പറഞ്ഞു തരട്ടാ. ഈ ഭർത്താക്കന്മാര് മരിച്ചിട്ട് വിധവയായിട്ട് കഴിയുന്ന സ്ത്രീകളുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാ?
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ നിന്റെ ഭാര്യയുടെ നമ്പർ അതിലോട്ട് ആഡ് ചെയ്തോ.
എന്ത് കാര്യത്തിന്?
ഇല്ല, ഞാനിപ്പോ കൊല്ലുവാ.